Bigg Boss Malayalam season seven weekend എപ്പിസോഡാണ്. Weekend എപ്പിസോഡിൽ അങ്ങനെ എൺപത് ദിവസത്തിന് ശേഷം ആര്യൻ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ടാസ്കൊക്കെ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ആളാണ് ആര്യൻ. എന്നാൽ എന്താണ് ഇത്ര പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് ആര്യൻ ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. ലാലേട്ടൻ തന്നെ പറയുന്നു, എന്താണ് പറ്റിയത്, ആളുകളൊക്കെ ഇത് ആര്യൻ്റെ പേര് കേട്ട് ഞെട്ടിയെന്ന് ലാലേട്ടനും പറയുന്നുണ്ട്. സാധാരണ മത്സരാർത്ഥികൾ പുറത്തേക്ക് പോകുമ്പോൾ അവർ ആ വീടിനുള്ളിൽ എന്തൊക്കെയാണ് ചെയ്തിരുന്നതെന്ന് അവർ മാത്രമാണ് കാണാറ്. എന്നാൽ ഈ പ്രാവശ്യം വീട്ടിലുള്ള മറ്റ് മത്സരാർത്ഥികൾ കൂടി കാണുന്ന രീതിയിൽ അവരെ കൂടിയാണ് കാണിക്കുന്നത്. നമുക്കറിയാം, ഈ ഇങ്ങനെ ഓരോരുത്തർ പോകുമ്പോഴാണ് നമ്മൾ അവരുടെ ആ ഇത് മനസ്സിലാക്കുന്നത്. അവർ അതിനകത്തേക്ക് വരുമ്പം തൊട്ട് ഉള്ള പോകുന്നത് വരെയുള്ള സമയത്ത് എന്തൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്തതാണേലും മറ്റ് പല കാര്യങ്ങളും എടുത്ത് കാണിക്കുമ്പോൾ നമ്മൾ തന്നെ ചില കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടാകില്ല. ചില എപ്പിസോഡുകൾ കാണുന്നവരുണ്ടാകും, ചിലപ്പോൾ ഫുള്ളായിട്ട് ലൈവ് കാണുന്നവരൊക്കെ ഉണ്ടാകും. എങ്കിലും ഇത് ചില ഭാഗങ്ങളൊന്നും നമ്മൾ കൃത്യമായിട്ട് കാണില്ല. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ തന്നെ ഓർക്കും, ഈ ഇത് ഇങ്ങനെ ഇതിനകത്തൊക്കെ ഉണ്ടായിരുന്നോ എന്ന് പോലും നമ്മൾ ഓർക്കാറുണ്ട്. എന്തായാലും ആര്യൻ ഇപ്പോൾ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്.